Kozhikode medical college Olympian Rahman സ്റ്റേഡിയത്തിൽ നടന്ന സ്പെഷ്യൽ സ്കൂൾ ഭാരത് കേരളയുടെ സ്റ്റേറ്റ് അത്ലറ്റിക് മീറ്റിൽ എടവണ്ണപ്പാറ ലൗഷോർ സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അഭിമാനകരമായ നേട്ടം. അഞ്ച് സ്വർണ്ണ മെഡലും നാല് വെള്ളി മെഡലും ആറ് വെങ്കലവും അടക്കം പതിനഞ്ച് മെഡലുകൾ നേടി വിദ്യാർത്ഥികൾ നാടിന് അഭിമാനമായി മാറി. ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഒളിമ്പ്യൻ റഹ്മാൻ സ്റ്റേഡിയത്തിൽ നടന്ന അയ്യായിരത്തിലധികം മത്സരാർത്ഥികൾ പങ്കെടുത്ത സ്പെഷ്യൽ ഒളിമ്പിക്സിലാണ് വിദ്യാർത്ഥികൾ വലിയ നേട്ടം കൊയ്തത്. ആൺകുട്ടികളുടെ ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിൽ ജംഷീദും പെൺകുട്ടികളുടെ ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിൽ ജസ്ന ബാനുവും ഷോട്ട്പുട്ടിൽ റാഷിദും വിവിധ കാറ്റഗറിയിൽ നൂറ് മീറ്റർ ഓട്ടത്തിൽ ദാനിഷ്, ഷിബിൽ എന്നിവരും ഗോൾഡ് മെഡൽ നേടി. ലോങ് ജമ്പിൽ അഭിലാഷും നൂറ് മീറ്റർ ഓട്ടത്തിൽ ജസ്ന ബാനുവും നൂറ് മീറ്റർ വാക്കിങ്ങിൽ അമീൻ ഷൈജലും ഷോട്ട്പുട്ടിൽ ജംഷീദ് സിൽവർ മെഡലും സോഫ്റ്റ് ബോൾ ത്രോയിൽ നൂറ് മീറ്റർ നടത്തത്തിൽ ഹിദായത്ത്, അനീഷ് എന്നിവരും ആമിന ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിലും ഷമീറ ഷോട്ട്പുട്ടിലും വെങ്കല മെഡൽ നേടി. ഭിന്നശേഷി അത്ലറ്റിക്സ് മീറ്റ് പ്രഖ്യാപിച്ചത് മുതൽ നീണ്ട പരിശീലനത്തിന് ശേഷമാണ് അഭിമാനകരമായ നേട്ടം ഇവർക്ക് കൊയ്യാനായത്. എടവണ്ണപ്പാറയിൽ ഘോഷയാത്രയോടെ വിദ്യാർത്ഥികൾക്ക് സ്വീകരണം നൽകി. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ റിൻഷിദ, മുഹമ്മദ് മുണ്ടുമുഴി, അൽജമാൽ നാസർ, അബ്ദുൽ കരീം എളമരം, ഉമറലി ശിഹാബ് വാഴക്കാട്, ബാബു കൊളമ്പലം, മറ്റ് ടീച്ചർമാരായ ബുഷ്ര, കമർ ബാനു, സുലൈഖ എന്നിവരും രക്ഷിതാക്കളും പങ്കെടുത്തു. ദേശീയ മത്സരത്തിലും വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
സംസ്ഥാനതല സ്പെഷ്യൽ ഒളിമ്പിക്സിൽ എടവണ്ണപ്പാറ ലൗഷോർ സ്പെഷ്യൽ സ്കൂൾ പങ്കെടുക്കുകയും അഭിമാനകരമായ നേട്ടം കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹൺഡ്രഡ് മീറ്റർ ഓട്ടത്തിൽ ഫസ്റ്റ് മെഡൽ വാങ്ങി, ഷോട്ട് പുട്ട് ഫസ്റ്റ്, സെക്കൻഡ് എന്നീ നേട്ടങ്ങളൊക്കെ കൈവരിച്ചത് നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. നമ്മുടെ കുട്ടികൾക്ക് എല്ലാവിധ അനുമോദനങ്ങളും. മൂന്ന് മാസത്തോളം നീണ്ടു നിന്ന പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട്, കുട്ടികളുടെയും ടീച്ചേഴ്സിൻ്റെയും കോച്ചിൻ്റെയും നിരന്തരമായിട്ടുള്ള പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു മെഡൽ നമുക്ക് നമ്മുടെ സ്കൂളിലേക്ക് എത്തി കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞത്. അതിന് നിരന്തരം കഷ്ടപ്പെട്ട്, പ്രത്യേകിച്ച് നമ്മുടെ ഭിന്നശേഷിയിൽ ആയിട്ടുള്ള കുട്ടികളായതിനാലും നമുക്ക് നിരന്തരമായിട്ടുള്ള കഷ്ടപ്പാടുകൾക്ക് പിറകിലാണ് ഇവർക്ക് ഇങ്ങനെ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. അതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷവാന്മാരാണ്.
ഇത് വളരെ സന്തോഷകരമായിട്ട് മൂന്ന് മാസത്തെ പരിശീലനം കൊണ്ട് നമ്മളെ കുട്ടികൾ വളരെ ബുദ്ധി ബുദ്ധിമുട്ടിയിട്ടും എല്ലാം അങ്ങനെ സംഗതി വളരെ ഉഷാറായിട്ടുണ്ട്. നമ്മളെ ഒളിമ്പിക്സിൽ കുട്ടികൾ വളരെ വി- നല്ല വിജയമാണ് കൈവരിച്ചത്. ആ, അഞ്ച് ഗോൾഡ് മെഡൽ, നാല് വെള്ളി മെഡൽ, ആറ് വെങ്കലവും കരസ്ഥമാക്കി കുട്ടികൾ വളരെ അഭിമാനത്തോടു കൂടി തിരിച്ചെത്തിയിരിക്കുന്നു. നമ്മൾ പിന്നെ ഒളിമ്പിക്സിൽ, സ്റ്റേറ്റ് നടന്ന ഒളിമ്പിക്സിൽ, സ്പെഷ്യൽ ഒളിമ്പിക്സിൽ വളരെ വള- കഷ്ടപ്പെട്ട് മക്കളെല്ലാവരും എല്ലാവരും കഷ്ടപ്പെട്ട് എല്ലാം റെഡിയായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. അഭിനന്ദനങ്ങൾ. ആ ഇനി നടക്കാൻ പോകുന്ന നാഷണൽ ഒളിമ്പിക്സിൽ ഞങ്ങളെ കുട്ടികളെ വളരെ നീ- രീതിയിൽ പരിശീലിപ്പിച്ച് അതിലും പങ്കെടുക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഏതായാലും വളരെ ഉഷാറായിട്ടുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.